ഹലോ, അങ്ങനെ 2025 ഇന്നത്തോടെ അവസാനിച്ചിരിക്കുകയാണ്. 2026-ലേക്കുള്ള പുതിയ പുതിയ കാര്യങ്ങളും പുതിയ ചിട്ടകളൊക്കെ ലൈഫിൽ കൊണ്ടുവരണമെന്ന് ഓരോ ആൾക്കാരും ദൃഢനിശ്ചയം എടുക്കുന്നൊരു ദിവസം. പലപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ദൃഢനിശ്ചയം എടുത്തിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് നടന്നു പോവാത്തൊരു സാഹചര്യം ഉണ്ടാവും. നമ്മളിങ്ങനെ എഴുതി വെക്കും, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും നമ്മളുടെ ലൈഫിൽ ഇങ്ങനെ നടക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മൾ മനസ്സിൽ ഇങ്ങനെ കാണും, ഓരോ ഡ്രീംസ് ഇങ്ങനെ കാണും. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ഒരാഴ്ചക്കാലം മാത്രമേ നീണ്ടു നിൽക്കുള്ളൂ. പലപ്പോഴും നമ്മളുടെ ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ട് ജിമ്മിലൊക്കെ പോകും, പക്ഷെ ഒരാഴ്ച കണ്ട് കഴിഞ്ഞാൽ നമ്മൾ നിർത്തി പോകുന്നൊരവസ്ഥ. അപ്പോൾ ഏറ്റവും കൂടുതൽ ജിമ്മിലൊക്കെ അഡ്മിഷൻ വരുന്നുള്ളത് നമ്മൾ പുതുവർഷം ആരംഭിക്കുന്ന സമയത്താണ്. പലപ്പോഴും നമ്മളൊരു നിശ്ചയം എടുക്കുമ്പോൾ നമ്മളൊരു മനസ്സിലൊരു കാര്യം, ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക, ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരാൻ നോക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അത് നമ്മൾ ഇട്ടെറിഞ്ഞ് എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞ് പോകുന്ന ഒരവസ്ഥയൊക്കെയുണ്ട്. പലപ്പോഴും നമ്മളുടെ ഓരോ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നുള്ളത് നമ്മൾക്കൊരു ക്ലിയർ വിഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മൾക്ക് എന്താണോ ആഗ്രഹം, എന്താണ് നമ്മളുടെ ലൈഫിൽ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഉണ്ടാവണം എന്നുള്ളതാണ്. നമ്മളുടെ ശരിയായ ഡയറക്ഷനിലാണോ പോകുന്നതല്ലേ എന്നൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് സ്വയം ചോദിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവും. പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കടന്നു പോകുന്നുണ്ടാവും, പല കൺഫ്യൂഷൻസും. അത് നോർമലാണ്. അത് ആ ഒരു കൺഫ്യൂഷൻസൊക്കെ കടന്നു പോകുന്ന സമയത്ത് നമ്മളാണ് നമ്മളുടെ പർപ്പസ് എന്താണെന്നും നമ്മുടെ ലൈഫിൽ എന്താണ് ആഗ്രഹമുള്ളതെന്നും ആ ഒരു ജേണി നമ്മൾ ക്ലിയർ വിഷനിലൂടെ അത് സംഭവിച്ചു എന്നുള്ളൊരു ഹാപ്പിനെസ്സിലൂടെ കടന്നു പോവുക. തീർച്ചയായും ആ ഒരു ലൈഫിൽ, നമ്മളുടെ ലൈഫിൽ അത് പ്രോസസ്സിങ്ങിലൂടെ ആ ഒരു ഹാപ്പിനെസ് നമ്മൾ കണ്ടാൽ അത് നമ്മളുടെ ലൈഫിൽ ഇങ്ങനെ അച്ചീവ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ അതിയായി ആഗ്രഹിച്ചാൽ തീർച്ചയായും അത് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അത് വിട്ടു പോവാതിരിക്കുക. പിന്നെ അതേപോലെ ഈ ഒരു പർപ്പസ് ഉണ്ടെങ്കിൽ, ഒരു നമ്മൾക്കൊരു ശരിയായ ഡയറക്ഷൻസ് ഉണ്ടെങ്കിൽ പല രീതിയിലുള്ള സ്ട്രഗിൾസ് ഒക്കെ കടന്നു പോകുന്നുണ്ടാവും. ഉള്ളിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഫീൽ ചെയ്യുന്നുണ്ടാവും. ആരോടൊന്നും പറയാൻ പറ്റാത്തൊരു പെയിനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവും. പിന്നെ അതേപോലെ സ്ട്രോങ് ആയി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പല സമയങ്ങളും നമ്മൾ ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടാവും. നമ്മൾ സ്ട്രോങ് വുമൺ ആയിരിക്കാം, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ പല രീതിയിലുള്ള പെയിനുകൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഇതെല്ലാം സ്വാഭാവികമാണ്. ഓരോ ആളുകളും കടന്നു പോകുന്നുള്ള ഓരോ പെയിനിലൂടെയാണ്. അവർ ഓരോ ആ ഒരു വേദനയിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് അച്ചീവ് ചെയ്ത ആ ഒരു ഹാപ്പിനെസ് കിട്ടുക. എങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഒരു ഹാപ്പിനെസ്സിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മൾ സ്ട്രോങ് ആയിരിക്കുക, ആ ഒരു ലെവലിലേക്ക് നമ്മൾ അച്ചീവ് ചെയ്തു എന്നുള്ളൊരു മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാന്നുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ട് വിട്ടു പോകില്ല എന്ന് തീരുമാനിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പർപ്പസ് ക്ലിയർ ആയിരുന്നത് കൊണ്ട് നമ്മൾക്ക് ഒരിക്കലും അത് വിട്ടു പോകാൻ തോന്നിയില്ല. പിന്നെ അതേപോലെ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ നോക്കുകയാണെങ്കിൽ എനിക്കൊരു പർപ്പസ് ക്ലിയർ ആക്കി വെച്ചത് കൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് പല രീതിയിലുള്ള സ്ത്രീകൾ പെയിൻഫുള്ളായിട്ട് വരുന്നുണ്ടായിരുന്നു. അവരൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾക്ക് നിർത്തി പോവാൻ തോന്നാത്തത്. അപ്പം നമ്മൾക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു ഡയറക്ഷൻ ഉണ്ട്, നമ്മളുടെ ആവശ്യം, എൻ്റെ ഒരു പർപ്പസ് എന്താണ്, ഈ ഒരു പുതുവർഷത്തിൽ എന്താണ് പർപ്പസ് എന്ന് ക്ലിയർ ആയിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ലെവലിലേക്ക് പോകാൻ പറ്റിയത്. ഈ ഒരു വർഷം എന്നെ മാറ്റിമറിച്ച കാര്യങ്ങൾ പറയുന്നുള്ളത് ഒന്നും നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും നിർത്തി നിർത്തി ചെയ്യുന്നൊരു സ്വഭാവം കൊണ്ടുവരാം. സ്ലോലി സ്ലോലി ആ ഒരു പ്രോസസ്സിനെ പഠിച്ചുകൊണ്ട് അതിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾ കാമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ആ ഒരു കാം മൈൻഡ് ക്ലിയർ ആയിട്ടുള്ളൊരു പാത്തിലേക്കാണ് പോകുന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ സമാധാനത്തോടെ ആ ഒരു പ്രോസസ്സിങ്, ആ ഒരു ജേണിയെ ഹാപ്പിനെസ്സോടെ കണ്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാന്നുള്ളത്. പല അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും, പക്ഷേ അതൊക്കെ തരണം ചെയ്തിട്ട് ആ ഒരു ക്ലിയർ വിഷനിലൂടെ നല്ലൊരു ഹാപ്പിനെസ്സോടെ നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ ഒരു സക്സസ്സിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഹെൽത്ത് റിലേറ്റ് ചെയ്തിട്ടൊരു ആ ഒരു ഹെൽത്ത് റിലേറ്റ് ചെയ്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ ഒരു ഇയറിൽ, ഈ ഒരു വർഷത്തിൽ, അതിന് പുതിയൊരു വർഷത്തിൽ അത് മാറ്റിയെടുക്കണം എന്നുള്ള ക്ലിയർ ആയിട്ടുള്ളൊരു നിങ്ങൾക്ക് പർപ്പസ് ആയിട്ടുള്ളൊരു ഡയറക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഹീലിംഗ് തീർച്ചയായും സംഭവിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ 2025 നിങ്ങൾ പല പാഠങ്ങളും പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പഠിച്ച ഈ 2025 എന്ന വർഷം, ഈ ഒരു വർഷത്തിൽ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നുള്ളത്, നമ്മളുടെ ശരീരത്തിൽ ഓരോ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും അതിന് ഹീലിങ്ങിന് ആ ഒരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊരു ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൈം എടുക്കും എന്നുള്ളതാണ്. നിങ്ങളും അതേപോലെ ഏതെങ്കിലും സ്ട്രഗ്ലിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ ഒരു ഹീലിംഗ് സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈമിംഗ് ഉണ്ട്. ആ ഒരു ടൈമിങ് സ്ലോലി പ്രോസസ്സിലൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കി മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, നമ്മൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ ഒരു patience ആവശ്യമുണ്ട്. നമ്മൾക്ക് അത് തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ആ ഒരു സമയത്ത് നമുക്ക് ആവശ്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് patience എന്ന് പറയുന്നുള്ളത്. ആ ഒരു patience കൂടെ ഇരിക്കുക, റിസൾട്ട് തീർച്ചയായും കിട്ടും എന്നുള്ളതാണ്. റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വറീഡ് ആവാതിരിക്കുക. ആ ഒരു സ്ലോലി പ്രോഗ്രസ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, അച്ചീവ് ചെയ്യുന്നത് നമ്മൾക്ക് ആ ഒരു ഇഷ്ടത്തോടെ നമ്മൾ മുമ്പോട്ട് കാണാന്നുള്ളതാണ്. സ്ലോലി നടക്കുന്ന ഒരു കാര്യമായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് സേഫായിട്ട് നമ്മളുടെ ലൈഫിൽ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുള്ളത്. പിന്നെ പലപ്പോഴും എന്നെ വിശ്വസിച്ചിട്ട് പല സ്ത്രീകളും വന്നിട്ടുണ്ട്, എന്നെ മെസ്സേജ് അയച്ചവരുണ്ട്, സൈലന്റ്ലി എന്നെ ഫോളോ ചെയ്തവരുണ്ട്, എന്നോട് thank you പറഞ്ഞവരുണ്ട്, എന്നെ ചെറിയ ചെറിയ ഓരോ വേർഡ്സിലൂടെ എന്നെ ഇമ്പാക്റ്റ് ചെയ്ത കുറേ വലിയ വലിയ ഇമ്പാക്റ്റ് ചെയ്ത കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ചെറിയൊരു വേർഡ്സിലൂടെ. എല്ലാവരോടും ഈ ഒരു 2025 അവസാനത്തിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഞാൻ ഗ്രാറ്റിറ്റ്യൂഡോടെ നിങ്ങളെ ഞാൻ സ്മരിക്കുകയാണ്. ആ ഒരു കാര്യത്തിൽ എൻ്റെ വേർഡ്സിനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻസ്പയർ ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് പല ഡൗട്ട്സ് വന്ന സമയങ്ങളുണ്ടായിരുന്നു. റിസൾട്ട് കാണാതിരുന്നപ്പോഴും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തപ്പോഴും നമ്മൾ ടയേർഡായപ്പോൾ സമയത്തും നമ്മളുടെ doubt വന്ന സമയത്തും നമ്മളുടെ ആ ഒരു ജേണി സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു പർപ്പസിലൂടെ നല്ല രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക. ഓക്കെ, എനിക്ക് സ്ത്രീകളെക്കുറിച്ച് ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നുള്ളത്, ഈ ഒരു ജേണിയിൽ സ്ത്രീകൾ ബ്രോക്കൺ അല്ല, എന്ത് തകർന്നു പോയിട്ടില്ല. പലപ്പോഴും സ്ത്രീകളും ഞാൻ തകർന്നു പോയല്ലോ, എൻ്റെ ലൈഫിൽ ഇനി ആരോഗ്യം ഒരിക്കലും നല്ല ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തോട്ട്സിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളത് ഒരു സപ്പോർട്ടാണ്. ആ ഒരു സപ്പോർട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഓരോ അവസ്ഥയിലൂടെ സ്ത്രീകൾ കടന്നു പോകുമ്പോഴും നമ്മൾക്ക് ആവശ്യമുള്ളത് പല രീതിയിൽ നിന്നുള്ള ഒരു ജഡ്ജ്മെൻ്റ് ഒക്കെയാണ്. പക്ഷേ നമ്മളുടെ സ്വയം മനസ്സിലാക്കുക, നമ്മളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ അറിയാതെ പോകുന്നുള്ളതാണ്. ഈ ഒരു ലാസ്റ്റ് ഇന്നലെയോളം ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നുള്ളത്, നമ്മളൊരു കുട്ടിയായിരിക്കുക. ഓരോ സമയം പോകുമ്പോഴും നമ്മൾ കുട്ടിയായി മാറുക. ആ ഒരു കുട്ടിയിലൂടെ, ആ ഒരു ജേർണിയിലൂടെ കുട്ടികളൊക്കെ നല്ല ആകാംക്ഷയോടെ നല്ല എനർജിയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും അല്ലേ? ആ ഒരു കുട്ടിയാവുന്ന സമയത്ത് നമ്മൾ എന്താണോ ഉള്ളത് ആ ഒരു എനർജിയോടെ ചെയ്യുക. ഒരു കുട്ടികളൊക്കെ ഒരു എക്സൈറ്റ്മെന്റിലൂടെയാണല്ലോ ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുന്നുള്ളത്. അതേപോലെ നമ്മൾ ഓരോ കാര്യങ്ങൾ കുട്ടിയായി മാറിയിട്ട് അതിന് അപ്രോച്ച് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു റിസൾട്ട് ഉണ്ടാവും. ആ ഒരു രീതിയിൽ എന്താകുക. പിന്നെ അതേപോലെ നമ്മൾ ജഡ്ജ്മെന്റ് ചെയ്യാതിരിക്കുക, നമ്മളെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, സ്വയം നമ്മളെ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.
നമ്മളെ തന്നെ ലിസൺ ചെയ്താൽ ആ ഒരു ഹീലിംഗ് നമ്മുടെ ഒരു ശരീരത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഈ ഒരു 2025 കഴിയുമ്പോഴും നന്ദി പറയേണ്ടത് ഏറ്റവും എന്നെ സൃഷ്ടിച്ച എൻ്റെ പ്രപഞ്ചശക്തിയായ അള്ളാഹുവിനോട് ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളും അതേപോലെ നിങ്ങളുടെ ലൈഫിലുണ്ടായ അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് 2026-ലേക്ക് നിങ്ങൾ കാൽവെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഫാമിലിയോട്, നിങ്ങളെ ചുറ്റുപാടും ഒരുപാട് പേര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നിങ്ങളെ ഭയങ്കരമായിട്ട് ചില സമയത്ത് കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷേ അവരോടൊക്കെ എന്താ ചെയ്യുക, നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എന്നെ തന്നെ ആക്കാൻ ശ്രമിച്ച, എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ച് തന്നതിന് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരു ഫാമിലി നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ അതേപോലെ ഞാൻ എൻ്റെ ഈ ഒരു ജേണിയിൽ ഈ ഒരു വർഷം എന്നോടൊപ്പം എൻ്റെ ഫാമിലി ഒരുപാട് സപ്പോർട്ട് നിന്നിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നന്ദി പറയുകയാണ്. പിന്നെ അതേപോലെ എൻ്റെ മെൻറ്റേഴ്സാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ളത്. ഒരിക്കലും ഞാൻ എന്താണ് ആഗ്രഹിച്ചത് എന്ന് എൻ്റെ ലൈഫിൽ ഒരിക്കലും നടക്കില്ല എന്നുള്ളൊരു സമയത്താണ് എൻ്റെ മെൻറ്റർ എൻ്റെ ലൈഫിൽ കടന്നു വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ ഈ ഒരു വർഷത്തിൽ എന്നെ തന്നെ സ്വയം മനസ്സിലാക്കാൻ ശ്രമിച്ച് തന്ന ആ ഒരു പാത കാണിച്ചു തന്ന എൻ്റെ മെൻറ്ററിനെ ഞാൻ ഇന്ന് ഈ ഒരു സമയത്ത് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നു ഈ ഒരു വീഡിയോയിലൂടെ. പിന്നെ അതേപോലെ എന്നെ വിശ്വസിച്ച എല്ലാ സ്ത്രീകളോടും ഞാൻ നിങ്ങളോട് ഈ ഒരു വീഡിയോ കാണുന്ന സ്ത്രീകൾ പലപ്പോഴും എന്നെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും ലൈഫിൽ കടന്നു പോകുന്നുണ്ടാവും. അവരോട് ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളും പറയുക, നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവുക. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡിലൂടെ ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനി ലേറ്റല്ല, നിങ്ങൾ വീക്കല്ല, നിങ്ങൾ സ്ലോലി ഹീൽ ചെയ്യുകയാണ്. You are enough. നിങ്ങൾക്ക് 2025 ഒരു perfect ആയിരുന്നില്ല, പക്ഷേ എന്നെ സ്ട്രോങ് ആക്കി എന്ന ആ ഒരു മനസ്സോട്ടോടെ ഇരിക്കുക എന്നുള്ളതാണ്. Thank you, thank you so much. പുതുവത്സരാശംസകൾ ഞാൻ അറിയിക്കുന്നു. 2026-നെ നല്ല സ്നേഹത്തോടെ നമ്മൾക്ക് വരവേൽക്കാം. നമ്മളുടെ ലൈഫിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Bye, thank you so much.